സംസ്ഥാന കോൺഗ്രസിൽ സോഷ്യൽ മീഡിയ ഇടപെടലിനെ ചൊല്ലി പുതിയ പോര്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരായ സൈബർ ആക്രമണത്തിൽ മൗനം പാലിക്കുകയാണ് പ്രമുഖ നേതാക്കൾ. സൈബർ ആക്രമണം വലിയ കാര്യമല്ല എന്ന് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. ചോദ്യത്തോട് കൈകോപ്പൽ മാത്രമായിരുന്നു KPCC president Sunny ജോസഫിന്റെ പ്രതികരണം. മറ്റെല്ലാം മാറ്റിവെച്ച് സർക്കാരിനെതിരായ പോരാട്ടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഷാഫി പറമ്പിൽ എംപി പ്രതികരിച്ചു.
പ്രതിപക്ഷ നേതാവിനെ ലക്ഷ്യം വെച്ച് ഡിജിറ്റൽ മീഡിയ സെൽ അംഗങ്ങൾ നടത്തുന്ന പ്രചാരണത്തിന് കോൺഗ്രസ് നേതാക്കൾക്ക് മറുപടിയില്ല. സൈബർ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ മറുപടി ഇങ്ങനെ.
പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ തോതിലുള്ള സൈബർ അറ്റാക്ക് നടക്കുന്നു. അതൊരു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്ര സൈബർ അറ്റാക്കുകളെന്ന് പറയുന്നത്.
സൈബർ ആക്രമണത്തിൽ വലിയ കാര്യമില്ലെന്ന് രമേശ് ചെന്നിത്തല.
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് പ്രതിപക്ഷ നേതാവിനെതിരെ കോൺഗ്രസ് ഹാൻഡിലുകൾ തന്നെ സൈബർ ആക്രമണം നടത്തുന്നു. പ്രധാനപ്പെട്ട നേതാക്കൾ ആരും
അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
സൈബർ കോൺഗ്രസിന്റെ തലപ്പത്ത് മാറ്റം വരുമെന്നായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയുടെ മറുപടി. കോൺഗ്രസ് പ്രവർത്തകരുടെ സമൂഹമാധ്യമ ഹാൻഡിലുകൾ സർക്കാരിനെതിരെ തിരിയണമെന്ന് ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു.
ഞാൻ ആവർത്തിച്ച് പറയുന്നു, അവനവൻ്റെ കൈയും കാലും നാവും തലയും മനസ്സും ഹാൻഡിലുകളും ഒക്കെ ഗവൺമെന്റിന്റെ ക്രൂര ചെയ്തികൾക്കെതിരായിട്ടുള്ള പ്രതികരണങ്ങളുടെ വേദിയായി മാറട്ടെ.
അതിനിടെ പ്രതിപക്ഷ നേതാവിനെ പേരെടുത്ത് പറഞ്ഞും അല്ലാതെയും വിമർശിച്ചുകൊണ്ടാണ് സൈബർ പോര് മുന്നോട്ട് പോകുന്നത്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.